അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ഇഗ്ഫിർ ലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിലെ 14-ാം അധ്യായത്തിലെ 41-ാമത്തെ ആയത്ത് ഓർത്തെടുക്കാൻ വളരെ എളുപ്പമുള്ള ഒരു കണക്കാണ് 14:41. ഒരായത്ത് എന്നതോടൊപ്പം തന്നെ അതിലടങ്ങിയ വിഷയങ്ങൾക്കും അതീവമായ പ്രാധാന്യമുണ്ട്. മുസ്ലിം ഉമ്മത്തിന്റെ മില്ലത്ത് ആയ മില്ലത്ത് അബീക്കും ഇബ്രാഹിം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആയാണ് ആ ആയത്ത്. അതോടൊപ്പം തന്നെ അതിൽ അടങ്ങിയ വിഷയങ്ങൾ, പ്രാർത്ഥിക്കേണ്ടുന്ന വിഷയം എന്തായിരിക്കണം, പ്രാർത്ഥിക്കേണ്ട സമയത്ത് പരിഗണിക്കപ്പെടേണ്ടത് ആരൊക്കെയായിരിക്കണം, ആ പ്രാർത്ഥന ഫലം ചെയ്യുന്നത് ഏത് ദിവസമായിരിക്കണം, ഏത് സമയമായിരിക്കണം, ഇതൊക്കെ ഈ ഒരു കുഞ്ഞു ദുആയിൽ അടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തുടക്കം തന്നെ റബ്ബന എന്ന് വിളിച്ചുകൊണ്ടാണ്. അപ്പൊ അതിൽ ആരൊക്കെ ഉൾപ്പെട്ടു? ഞാനും എൻ്റെ കുടുംബവും വിശ്വാസികളും ഒക്കെ അടങ്ങുന്നവരുടെ റബ്ബായ അള്ളാഹുവിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇനി ആ പ്രാർത്ഥനയുടെ ഓരോ പദങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങുന്നത്. ഒന്നാമത്തെ ആവശ്യം യഗ്ഫിർ ലീ, എനിക്ക് പുറത്തു തരണം. സ്വന്തം കാര്യം ആദ്യം പറയുന്നു. ആ പറയുന്ന കാര്യങ്ങളിൽ മറ്റൊന്നും കിട്ടിയില്ലെങ്കിലും വളരെ പ്രധാനമായി കിട്ടേണ്ടുന്ന ഒരു കാര്യമാണ് മഗ്ഫിറത്ത് ഉണ്ടാവുക എന്ന്. പുറത്തു കിട്ടണം, പാപങ്ങളിൽ നിന്ന് പുറത്തു കിട്ടണം. സലീമായ ഹൃദയത്തോടു കൂടിയല്ലാതെ റബ്ബിന്റെ മുമ്പിൽ ചെല്ലുന്ന ഏതൊരാൾക്കും അവിടെ മാനം കെടേണ്ടി വരും, നാണം കെടേണ്ടി വരും. അള്ളാഹു ഇഷ്ടപ്പെട്ട് അനുഗ്രഹിച്ച് സ്വർഗത്തിന്റെ അവകാശികൾ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ അത് അഭിമുഖീകരിക്കേണ്ടിയും വരും. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ നമുക്ക് സൂറത്ത് ശുഅറായിലെ 70 മുതൽ 82 വരെയുള്ള ആയത്തുകളിൽ കൂടി കാണാൻ പറ്റും. അവിടെ അത് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇല്ലാമൻ അതല്ലാഹ ബി ഖൽബിൻ സലീം, സുരക്ഷിതമായ മനസ്സോടുകൂടി, സലീമായ ഹൃദയത്തോടുകൂടിയല്ലാതെ റബ്ബിന്റെ അരികിൽ വരുന്ന ആളുകൾക്ക് മുഴുവൻ അപമാനഭീതി ഉണ്ടാകും. അതിൽ നാം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിന് വേണ്ട ഒരു കാര്യം മഗ്ഫിറത്തുണ്ടാകുക എന്ന. പാപങ്ങൾ മാനുഷികമായി സംഭവിച്ചു പോയത് റബ്ബിനറിയാം. ആരുടെ മുമ്പിലും ഞാൻ ക്ലീൻ ഇമേജ് ആണ് അല്ലെങ്കിൽ ഗ്രീൻ ചീട്ടാണ് എന്ന് കാണിച്ചില്ലെങ്കിൽ പോലും റബ്ബിന്റെ മുമ്പിൽ അത് നിർബന്ധമായും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം യഗ്ഫിർലി, എനിക്ക് പുറത്തു തരണമേ. വലി വാലിദയ്യ, രണ്ടാമത്തേത് എൻ്റെ മാതാപിതാക്കൾക്ക്. അവരാണ് ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാകാൻ കാരണക്കാർ. അതിന് കേവലം ഒരു കുഞ്ഞു ദുആയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല 6000 ചില്ലാനം വചനങ്ങളിൽ കൂടി പഠിപ്പിച്ച് നമുക്കൊക്കെ അറിയാവുന്നത്. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അത് പ്രാർത്ഥിക്കാൻ വേണ്ടി പള്ളിക്കാടിൽ ഉമ്മാടെ വാപ്പാന്റെ ഖബറിന്റെ അരികിൽ പോകേണ്ടതില്ല. ഏത് നാട്ടിലും എവിടെയിരുന്നും ഒരു മകനും മകളും ഇത് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ആ ഉമ്മാക്കും ഉപ്പാക്കും അത് കിട്ടും. മുൻപ് പല ക്ലാസ്സുകളിൽ പറഞ്ഞതുപോലെ മക്കൾക്ക് മാതാപിതാക്കൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനം അതാണ്. അവർക്ക് ആ ദുആ കൊണ്ട് പർവ്വത സമാനമായ സമ്മാനങ്ങൾ അള്ളാഹു എത്തിച്ചു നൽകുന്നു. ഖബറിലുണ്ടാകുന്ന ആശ്വാസത്തേക്കാൾ ഉപരി നാളെ പാരത്രികമായ ലോകത്ത് ആ സാധുക്കളായ മാതാപിതാക്കൾക്ക് സ്വർഗത്തിൽ പോകാൻ പോലും അത് കാരണമായി തീരുന്ന വലിയ ഗാംഭീര്യമുള്ള ദുആയാണ്. അതുകൊണ്ട് സ്വന്തത്തെ മറക്കുന്ന അവസ്ഥയില്ലാത്ത ഓരോരുത്തരും അതോടൊപ്പം തന്നെ അവനവന് അസ്തിത്വം നൽകാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ആ രണ്ട് വലിയ പ്രധാനപ്പെട്ട വ്യക്തികളെ കൂടി ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അതോടൊപ്പം വലിൽ മുഅ്മിനീന, സത്യവിശ്വാസികൾക്കൊക്കെയും ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, ഒരു ഉമ്മ പിറന്ന അല്ലെങ്കിൽ വാപ്പയുടെ മക്കളായ ആളുകളൊക്കെയാണ് നമ്മൾ സഹോദരന്മാർ എന്ന് വിളിക്കുക. കുല്ലുക്കും ബനി ആദം ആദം മിൻ തുറാബ്, നിങ്ങളൊക്കെ ആദമിന്റെ മക്കളാണ്. അതാണ് നമ്മുടെ തറവാട്, അതാണ് നമ്മുടെ പാരമ്പര്യം, അതാണ് നമ്മുടെ പിതൃത്വത്തിന്റെ DNAയുടെ ആദ്യത്തെ കണം. ആ ആദമിന്റെയും ഹവ്വാഇന്റെയും മക്കളായ വിശ്വാസികളൊക്കെ ഏകോദര സഹോദരന്മാരാണ്. അതുകൊണ്ട് ഭൂലോകത്തുള്ള ജനിച്ചതും മരിച്ചതും ജീവിച്ചിരിക്കുന്നതുമായ മുഴുവൻ സത്യവിശ്വാസികൾക്കും ഈ ഒരൊറ്റ വാക്കിലൂടെ മഗ്ഫിറത്ത് കിട്ടാനുള്ള തേട്ടമായി കഴിഞ്ഞു. എപ്പോൾ? യൗമ യഖൂമുൽ ഹിസാബ്, ഒരു ദിവസമാണ് ഇതൊക്കെ സാധ്യമാകേണ്ടത്. അന്ന് വിചാരണ നിലവിൽ വരുന്നൊരു ദിവസമാണ്. വിചാരണ നിലവിൽ വരുന്ന ദിവസം റബ്ബേ, സത്യവിശ്വാസികൾക്കും എൻ്റെ മാതാപിതാക്കൾക്കും എനിക്കും നീ പുറത്തു മാപ്പാക്കി തരണമേ എന്നാണ് ദുആയുടെ ആകെയുള്ള സാരാംശം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ദുആയും അത് പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതിന്റെ ഗാംഭീര്യം ഉൾക്കൊണ്ടുകൊണ്ട് ദുആ ഇരക്കുവാനും അത് കബൂലാക്കാനും അതിന്റെ സദ്ഫലങ്ങൾ ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കപ്പെടുന്ന മുഅ്മിനുകളിൽ ഉൾപ്പെടാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും മിത്രാദികൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. അവർക്കും നമുക്കും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും രോഗവും പ്രയാസങ്ങളുമുള്ള ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസത്തിന്റെ അങ്ങേയറ്റത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എന്താണോ ഖൈറായി തീരുമാനിച്ചിട്ടുള്ളത് ആ തീരുമാനത്തിലേക്ക് അള്ളാഹു എളുപ്പത്തിൽ എത്തിച്ചു കൊടുത്ത് അവരെയും അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്ന എല്ലാ ആളുകളുടെയും പ്രയാസങ്ങൾ അള്ളാഹു ഏറ്റവും പെട്ടെന്ന് എളുപ്പമാക്കി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اسقنا غيثا مغيثا. اللهم اسقنا غيثا مغيثا. اللهم اسقنا غيثا مغيثا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.